ഹായ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങളൊന്ന് പുറത്ത് പോണ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പണി കഴിക്കുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ പറഞ്ഞു, വാ നമുക്ക് പുറത്ത് പോകാം, എനിക്കൊരു സ്ഥലം വരെ പോകണ്ടെന്ന്. ഞാനത് കേൾക്കേണ്ട താമസം ഞാൻ പറഞ്ഞു, ഇനി അതപ്പം വരണ അങ്ങനെ വേഗം ഒരു പർദ്ദട്ടിട്ട് ഇറങ്ങി. എനിക്ക് തോന്നണ വീട്ടിലിരിക്കുന്ന അധികം ആൾക്കാർക്കും പുറത്ത് പോകുന്നത്, ഹൗസ് വൈഫിനും കുട്ടികൾക്കായാലും പുറത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കൊറോണയ്ക്ക് ശേഷമാട്ടോ എനിക്ക് ഇത്ര ഇഷ്ടമായത്. കൊറോണേൻ്റെ സമയത്ത് വീട്ടിലടിച്ചിരുന്നതിന് ശേഷം പുറത്ത് പോണതിൻ്റെ ഒരു ഒരു ഭംഗി രസം എന്താണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്. അപ്പോൾ ചിലപ്പോൾ ഈ വീട്ടിലൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കാണാൻ ആദ്യമായിട്ട് ചാനൽ കാണാനാണെങ്കിൽ ഞാനിപ്പോൾ തുടങ്ങിയ തുടക്കക്കാരെ തുടക്കക്കാരാട്ടോ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
താത്തായി.
ഹായ്.
ഞാൻ നമ്മളെ പോയിട്ട് ഞാൻ കാറ് വാങ്ങിത്തരൂ, പിന്നെ ഏ, പിന്നെ ചക്ക് വാങ്ങിത്തരൂ, പിന്നെ ഇതിന്റെ കൈമ കളിക്കുന്ന വാങ്ങിത്തരൂ, ഏ, പിന്നെ ഈ ഫോണില് സാധനം നോക്കുന്ന സാധനം വാങ്ങിത്തരൂ, പിന്നെ ഉം, ഉം,
പിന്നെന്താ മതി?
പിന്നെ ഇത് ലിപ്സ്റ്റിക് വേണ്ടപ്പ.
ലിപ്സ്റ്റിക്കോ? ലിപ്സ്റ്റിക് പെണ്ണുങ്ങൾ ലിപ്സ്റ്റിക് വേണ്ട, പെണ്ണുങ്ങളില്ലേ?
ലിബാമ്. അങ്ങനെ വണ്ടിയിലിരുന്നോണ്ട് പുറത്തത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടിരിക്കണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഒരു സ്ഥലത്തെത്തി. ഞങ്ങളവിടെ ഇറങ്ങി. ഇവരൊക്കെ മുന്നിൽ പോയി, ഞാൻ പതുക്കെ നടക്കാം വീഡിയോസൊക്കെ എടുത്ത്. അങ്ങനെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ ആളും ബഹളമൊക്കെ ഉള്ള ഏരിയ കേട്ടോ. വണ്ടീൻ്റെ സൗണ്ടും കുറേ തിക്കും കു തിക്കായൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ പോണതിന് മുന്നേ കയറണേൻ്റെ ആ ഒരു ഷോപ്പിൻ്റെ മുന്നിൽ ഒരു മരമുണ്ട്. ആ മരത്തിൽ ഇലകളിങ്ങനെ കാറ്റടിച്ചിങ്ങനെ ആടുന്നുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ എടുത്തത്. പിന്നെ എൻ്റെ മോനെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഞാനെന്താ വരാത്തേ വിചാരിച്ചിട്ട്. ഓൻ എൻ്റെ ഡോർ ഇങ്ങനെ ഓപ്പൺ ചെയ് തുറക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അത് അതിനവനക്ക് പറ്റണില്ല. അങ്ങനെ കേറി കയറിയപ്പോൾ ആള് ഭയങ്കര സന്തോഷം കേട്ടോ. ഭയങ്കര ഓടിക്കളി, പിന്നെ തല കുത്തനെ നിൽക്കണ, അങ്ങനെ പല കളിയിലാട്ടോ. എന്നോട് പറയാണ് ഞാൻ കിടക്കട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കണുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തില്. എപ്പോഴും ഞാൻ അങ്ങനെ വിചാരിച്ചു എന്താ പറ്റിയേ. ചില സമയത്ത് ഭയങ്കര കരച്ചിലാ, ചില സമയത്ത് ഭയങ്കര വാശിയാ. ഇപ്പൊ എന്താന്നല്ല ഭയങ്കര സന്തോഷം, ഓടിക്കളിക്കണ്, ചാടി കളിക്കണ്, ഏർ ഭയങ്കരായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ആള് ഓടി കളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഫ്രീ ആയി. അപ്പൊ ഞാൻ കുറച്ചു നേരം അങ്ങനെ ഇരുന്ന്, ഞാൻ ഏത് നിമിഷം പ്രതീക്ഷിച്ചിരിക്കുന്നു ഇപ്പൊ കരയും ഇപ്പൊ ഇതാക്കും. പക്ഷെ ആള് നല്ല സന്തോഷത്തിലാ. അങ്ങനെ കുറേ നേരം അങ്ങനെ കളിച്ചോണ്ടേ നിന്നു കേട്ടോ. ആ പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇറങ്ങാൻ നേരത്ത് പിന്നെ വാശിയായി, പിന്നെ കരച്ചിലായി. ഞാൻ ഷൂ ഇടൂല, ചെരുപ്പിടണില്ല, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായി. പിന്നെ കൈ പിന്നെ ഡോറ് തുറന്നിറങ്ങുന്ന സമയത്ത് കൈ അവിടെ കുടുങ്ങി. അങ്ങനെ പിന്നെ കരച്ചിലിന്റെ ഇത് കൂടി, ഇന്റൻസിറ്റി അങ്ങോട്ട് കൂടി, പിന്നെ കരച്ചിലായി. അപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോ പറഞ്ഞു, പുറത്തേക്ക് ഇറങ്ങിയിട്ട് എനിക്ക് എന്തെങ്കിലും വാങ്ങി തരാതെ ഞാൻ പുറത്ത് പോവില്ല. ഫുഡൊക്കെ വീട്ടിൽ നിന്ന് വയറ് നിറച്ചൊക്കെ കഴിച്ചു പോന്ന, എന്നാലും ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും വേണം. അപ്പോൾ അങ്ങനെ അന്ന് ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കാം കേട്ടോ. അപ്പൊ ഈ കരിമ്പ് ജ്യൂസ്, ആ കരിമ്പ് അവിടെ ഇങ്ങനെ അതിന്റെ മുള അങ്ങനെ ഒരു ഇങ്ങനെ വടി പോലെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോ പറഞ്ഞ എനിക്കത് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഫാദി ഭയങ്കര ഹാപ്പി കേട്ടോ. അങ്ങനെ മോനും ഭയങ്കര ഹാപ്പി, ഓൻ ഭയങ്കര ജ്യൂസ് കുടിക്കുന്ന ഇടയിൽ അങ്ങനെ ആ ഒരു നല്ല രസമുണ്ടേന്. ഞാൻ നോക്കുമ്പോ അവിടെ ഫുൾ ആൾക്കാരുണ്ട്, എല്ലാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാരും ഞാൻ വീഡിയോ എടുക്കണമെന്ന് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് മടി പോയി. പിന്നെ വീഡിയോസ് എടുത്ത്. പിന്നെ ഇന്നത്രേ ഉള്ളൂ, ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബായ്.